നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൈവിട്ട തീരുമാനങ്ങൾ എടുക്കാനാണ് നെതന്യാഹുവിന്റെ തീരുമാനമെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങളായിരിക്കും Israel അനുഭവിക്കേണ്ടി വരിക. ഗാസയും കടന്ന് റഫ അതിർത്തിയിലേക്ക് Israel ടാങ്കുകൾ വീണ്ടും ഇരച്ചെത്തുന്നതോടെ കലിയിളകി നിൽക്കുകയാണ് ഇറാൻ. ബന്ദി മോചനത്തിന് തയ്യാറല്ലെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഗാസ ചുട്ടെരിക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. Israel റിസർവ് സേന ഉൾപ്പെടെ യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു. റഫ അതിർത്തിയിലേക്ക് കടന്നിരിക്കുകയാണ് ഹമാസ് പോരാളികൾ. ഇതോടെ റഫ വളയാൻ തയ്യാറെടുത്ത് Israel ഉം. ഈ ഘട്ടത്തിലാണ് ഇറാൻ കൊലവിളിയുമായി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസ് വിവരമറിയുമെന്നാണ് അമേരിക്കയും നെതന്യാഹുവും അന്ത്യശാസനം കൊടുത്തിരിക്കുന്നത്. എന്നാൽ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചത് Israel ആണെന്നും ഞങ്ങൾക്ക് ഇനിയൊന്ന് ആലോചിക്കേണ്ടി വരും എന്ന് ഹമാസ് മറുപടി കൊടുത്തിരുന്നു. ബന്ദികൾ ഇപ്പോഴുള്ളത് അത് ഇറാന്റെ കോട്ടയിലാണ് എന്നുള്ള സംശയമാണ് ഉടലെടുത്തിരിക്കുന്നത്. ഗാസയിൽ ഇനി അരിച്ചു പെറുക്കാൻ ഒരു ഇഞ്ച് ഭൂമി ബാക്കിയില്ല. ഗാസയിൽ ഒരിടത്തും ബന്ദികൾ ഇല്ല. അത് Israel ഇന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. റഫ അതിർത്തിയിലേക്ക് ഇവരെ കടത്തിയിട്ടുണ്ടോ, അതല്ല ഇറാന്റെ കസ്റ്റഡിയിലാണോ എന്നുള്ള സംശയമാണ് അമേരിക്കയ്ക്കും Israel ഇനും ഉള്ളത്. ഇത് മാത്രമല്ല, റഫ അതിർത്തിയിലേക്ക് Israel കടക്കുന്നു എന്ന് കണ്ടതോടെ ഇറാന് ഹാലിളകിയിട്ടുമുണ്ട്. ഇതോടെയാണ് സംശയം ബലപ്പെടുന്നത്. എങ്ങനെയെങ്കിലും ബന്ദികളെ തിരിച്ചെത്തിക്കുക എന്നതാണ് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും ഇപ്പോഴത്തെ ആവശ്യം. അത് ഇരുവരുടെയും നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. ബന്ദികളിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ വലിയ തിരിച്ചടി ട്രംപിനും നെതന്യാഹുവിനും ഉണ്ടാകും. എന്നാൽ ഹമാസ് അമ്പിനും വില്ലിനും അടുക്കാതെ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഗാസ ചുട്ടു ചാമ്പലാക്കുമെന്ന് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ കൈകളിലാണ് ബന്ദികൾ ഉള്ളത് എന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒരു അന്വേഷണത്തിന് ടെഹ്റാനിലും മറ്റിടങ്ങളിലേക്കും സി ഐ എയും മൊസാദും കടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഹമാസിന്റെ നിലപാട് വ്യക്തമാണ് എന്നാണ് ഇറാൻ വക്താവ് ഹസീം ഖാസിം പറയുന്നത്. അമേരിക്കയുടെയും Israel ഇന്റെയും ഭീഷണികളുടെ ഭാഷ ഹമാസ് അംഗീകരിക്കില്ലെന്നും ഹസീം പറഞ്ഞു. തടവുകാരെ മോചിപ്പിക്കുന്നതിന് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ Israel പ്രതിജ്ഞാബദ്ധമാകണം. Israel ഉം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഘട്ടത്തിൽ ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാർക്ക് പകരമായി മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനാണ് തീരുമാനമായത്. എന്നാൽ കരാറുകൾക്കൊക്കെ എതിരെ തീർത്തും വിപരീതമായി വെടിവെപ്പ് നടത്തിയും മാനുഷിക സഹായ വിതരണം തടഞ്ഞുവെച്ചും വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനികളുടെ പ്രവേശനം തടഞ്ഞു നിർത്തിയും Israel സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുവെന്നും ഇത് നെതന്യാഹുവിന്റെ ചതിയാണ് എന്നും ഇറാൻ തുറന്നടിച്ചു.
കേറിച്ചൊറിഞ്ഞാൽ ഇസ്രയേലി ബന്ദികളെ കണി കാണാൻ കിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇറാന്റെ ഭീഷണി. ബന്ദികളുടെ ഭാവിയെ സംബന്ധിച്ചുള്ള എല്ലാ ഉത്തരവാദിത്തവും നെതന്യാഹുവിനാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും. ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സൈനിക വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സ് നടത്തിയ പ്രസ്താവനയിലാണ് Israel ഇന് ഇത്തരമൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. പലസ്തീന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം വെടിനിർത്തൽ കരാറിലെ കടമകളും പ്രതിബദ്ധതകളും അനുസരിച്ചുള്ളതായിരുന്നുവെന്നും അതേസമയം ശത്രുക്കൾ അതിനു വിപരീതമായി തങ്ങളുടെ ബന്ദികൾക്ക് നേരെ നീചമായി പ്രവർത്തിച്ചുവെന്നും ഇസ്ലാമിക് ജിഹാദ് ആരോപിക്കുന്നു. ഹമാസിന്റെ കയ്യിൽ അകപ്പെട്ടവരുടെ ഭാവി നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശത്രു കരാറിൽ പ്രതിജ്ഞാബദ്ധമായി തുടർന്നാൽ തങ്ങളും എല്ലാം പാലിച്ച് നിലകൊള്ളും എന്നാണ് ഇറാൻ Israel ഇന് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. എന്നാൽ ബന്ദികളെ വെച്ചൊരു വിലപേശലിനു കൂടിയാണ് ഇപ്പോൾ ഇറാനും ശ്രമിക്കുന്നത്. ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നും ശനിയാഴ്ചയ്ക്കുള്ളിൽ അയച്ചില്ലെങ്കിൽ ഗാസ മുഴുവൻ കത്തിക്കും എന്ന് ട്രംപാണ് പ്രഖ്യാപനം നടത്തിയത്. പിന്നാലെയാണ് നെതന്യാഹുവും രംഗത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോൾ നെതന്യാഹുവിനേക്കാൾ ബന്ദികളെ തിരികെ എത്തിക്കേണ്ടത് ട്രംപിന്റെ ആവശ്യമാണ്.